ഇതിൽ വരുന്ന വേസ്റ്റ് പിണ്ണാക്കുണ്ടല്ലോ, കേക്കൊക്കെ നമ്മൾ മാനുവലി തന്നെ എടുത്ത് മാറ്റണം.
ആ എടുത്തു മാറ്റണല്ലേ,
എക്സ്പെല്ലറിലെ പോലെ ഓട്ടോമാറ്റിക് പുറത്ത് വരില്ലേ, നമ്മൾ എടുത്ത് മാനുവലി തന്നെ ചെയ്യണം അത്.
പുറത്ത് വരില്ല. നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇവിടെ വരുന്നത് കാണാം, ഒരു മായോ കാര്യങ്ങളോ ഇല്ലാതെ. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്റെ കയ്യിൽ ഇപ്പോൾ 1 ലിറ്റർ വെളിച്ചെണ്ണ ഇരിക്കുന്നുണ്ട്. ഇത് ശുദ്ധമായ മരച്ചക്കല ആട്ടി എടുത്തിട്ടുള്ള വെളിച്ചെണ്ണയാണ്. അപ്പൊ ഞാനിപ്പോ ഇന്ന് മരച്ചക്കല ആട്ടി മാത്രം വെളിച്ചെണ്ണ സെയിൽ ചെയ്യുന്ന ഒരു സ്ഥാപനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ നമ്മുടെ വീഡിയോയിലോട്ട് കടക്കാന്നുള്ളതാണ്. അപ്പൊ അത് എന്റെ കൂടുതൽ ദിനിൽ ചേട്ടനാണ്. ചേട്ടനാണ് നമ്മുടെ സ്ഥാപനത്തിന് ഓണറായിട്ട് വരുന്നത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പൊ എത്ര നാളായി ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ ഇത് ഒരു വർഷമായി. കഴിഞ്ഞ മെയ് 24, 2024 മെയ്യിൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
സ്റ്റാർട്ട് ചെയ്തതാണല്ലേ?
അതെ.
എന്തൊക്കെ പ്രൊഡക്ട്സ് ഇവിടെ വരുന്നുണ്ട്?
ഞാൻ മെയിനായിട്ട് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ് എൻ്റെ പ്രോഡക്റ്റ്.
ആ, ചക്കലാട്ടി വെളിച്ചെണ്ണ മാത്രമേ ഉള്ളൂ,
പിന്നെ അതിനോട് അല്ല, ഇപ്പം ഞാൻ റീസെൻ്റായിട്ട് മസാലപ്പൊടികൾ, അതായത് മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
മല്ലിപ്പൊടി കൊടുക്കുന്നില്ല
അപ്പോൾ ഈ ഐറ്റംസാണ് മെയിനായിട്ടുള്ളത്.
മെയിനായിട്ടല്ലേ?
അതെ,
ഈ spice ഒക്കെ നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കി പൊടിച്ചിട്ടല്ലേ
നമ്മൾ മുളക്, മല്ലി, മഞ്ഞൾ ഇതെല്ലാം മേടിച്ച് നമ്മൾ കഴുകി ഉണക്കി ഡ്രയറിൽ തന്നെയാണ് ഉണക്കുന്നതല്ല, ഡ്രയറിൽ ഉണക്കി പൊടിക്കുന്നതാണ്.
ഉണക്കുന്നല്ലേ, പൊടിച്ചെടുക്കുന്നല്ലേ?
അതെ, പൊടിച്ചത്.
അപ്പൊ ഇത്രയും പ്രൊഡക്ട്സ് ആണ് വരുന്നത് അല്ലേ?
അതെ.
അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഓയിൽ മില്ല് അല്ലെങ്കിൽ വെളിച്ചെണ്ണ മില്ല് തുടങ്ങാന്ന് വിചാരിച്ചത്?
അതായത് ഞാൻ പുറത്തായിരുന്നു, വിദേശത്തൊക്കെ ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കുറച്ച് നാൾ ബാംഗ്ലൂർ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ കുറേ നാളായിട്ടുള്ളൊരു എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു സ്വന്തമായിട്ട് എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്നുള്ളത്. അപ്പം ഞാനങ്ങനെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഡിസ്കസ് ചെയ്യുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ആശയം മനസ്സിൽ വന്ന ഒരു ശുദ്ധമായിട്ടുള്ള പ്രോഡക്റ്റ്, അതായത് മെയിനായിട്ട് വെളിച്ചെണ്ണ, ചക്കിലാട്ടിയ എണ്ണ നല്ല സ്കോപ്പുള്ളതാണ് എന്നുള്ളത് മനസ്സിലായി. അപ്പോൾ എന്തുകൊണ്ടത് തുടങ്ങിക്കൂടാ എന്നുള്ളൊരു ആശയത്തിൽ നിന്നാണ് ഈ ഒരു സംരംഭം തുടങ്ങിയത്.
തുടങ്ങിയതല്ലേ?
അതെ. അപ്പം ഞാൻ നേരത്തെ വേറെ പല സംരംഭങ്ങളെക്കുറിച്ച് ആലോചിച്ചു.
ആ,
പിന്നീടാണ് ഈ പറഞ്ഞ നമ്മൾക്ക് വീട്ടിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും യൂസ്ഫുള്ളായിട്ടുള്ളൊരു സംരംഭം തുടങ്ങണം എന്നുള്ളത് വിചാരിച്ചിട്ടാണ് ഫുഡ് പ്രോഡക്ട്സിലേക്ക് കടന്നത്.
തുടങ്ങാന്ന് വിചാരിച്ചല്ലേ? വെളിച്ചെണ്ണ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഡെയിലി ഉപയോഗമുള്ള ഒരു സംഭവമാണ്.
അതെ അതെ അതെ, അതുകൊണ്ട് തീർച്ചയായും അതെ അതെ.
അടുക്കളയിൽ നമ്മൾ എന്ത് കറി ഉണ്ടാക്കിയാലും എന്ത് സംഭവമായാലും അത്യാവശ്യമുള്ള സംഭവമാണ്.
ആ വെളിച്ചെണ്ണയിൽ തന്നെ ഈ പറഞ്ഞ ഇപ്പോൾ ഒരുപാട് മായം കലർന്ന വെളിച്ചെണ്ണയൊക്കെ മാർക്കറ്റിൽ ലഭിക്കുന്നുണ്ട്.
അതെ,
അപ്പം ഞാൻ ഇങ്ങനെയൊരു ഇതിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ഐഡിയ വന്നത് തന്നെ, ശുദ്ധമായിട്ടുള്ളത്.
ശുദ്ധമായിട്ടുള്ളത് ഉണ്ടാക്കാന്നല്ലേ?
കാരണം ഞാനിപ്പോൾ പുറമേന്ന് copra മേടിക്കാറില്ല, copra മേടിച്ച് വെളിച്ചെണ്ണ ആട്ടാറില്ല.
ഓ
ഞാനിവിടെ തന്നെ അടുത്തുള്ള ആളുകളുടെ നിന്ന് നാളികേരം മേടിച്ച് നമ്മൾ തന്നെ കൊപ്രയാക്കി ആട്ടിക്കൊടുക്കുക ചെയ്യുന്നത്.
ഓ,
പുറമേന്ന് മേടിക്കുന്ന copra നമ്മൾക്ക് പറയാൻ പറ്റില്ല, വിശ്വസിക്കാൻ പറ്റില്ല.
വിശ്വസിക്കാൻ പറ്റില്ല. അതിലെന്തൊക്കെ ഉണ്ടാവും പറയാൻ പറ്റില്ല.
കെമിക്കൽസൊക്കെ ഉണ്ടാവാം.
ഉണ്ടാവും ചിലപ്പോ അവര് കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവാം.
അപ്പം നമ്മൾക്കത് അതെ അതെ അതെ, അപ്പം നമ്മൾ കൊടുക്കുന്നത് 100% ശുദ്ധമായിട്ടുള്ള പ്രോഡക്ട്സ് കൊടുക്കുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ നമ്മളെ ഈ ലോക്കൽ ഏരിയയിൽ നിന്ന് മാത്രം നാളികേരം എടുക്കുന്ന കൊപ്രയാക്കി ആട്ടി കൊടുക്കുന്നത്.
ഇത് കൊടുക്കണമെന്നല്ലേ, കളക്ട് ചെയ്ത് കൊടുക്കുന്നല്ലേ?
അതെ. അപ്പോൾ പുറമേ നിന്ന് ആളുകൾ കൊണ്ടുവരുന്ന copra നമ്മൾ ആട്ടി കൊടുക്കാറുണ്ട്.
ആട്ടി കൊടുക്കുന്നുണ്ടല്ലേ?
അവർ കൊപ്രയായിട്ട് കൊണ്ടുവരും. പിന്നെ നാളികേരം ഉടച്ച് ഉണക്കി ആട്ടി കൊടുക്കാനായിട്ടുള്ള ആവശ്യക്കാരുമുണ്ട്.
അങ്ങനെ കൊണ്ടുവരുന്നല്ലേ?
അതും നമ്മൾ ചെയ്യാറുണ്ട്.
പലതരത്തിലുള്ള കസ്റ്റമേഴ്സ് വരുന്നുണ്ടല്ലേ?
അതെ, പലതരത്തിലുള്ളവർ വരുന്നുണ്ട്.
അപ്പൊ നമുക്ക് ഇതിന്റെ പ്രോസസ്സൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റും.
തീർച്ചയായും തീർച്ചയായും.
ഇനിയിപ്പോ നമുക്ക് നാളികേരം ആദ്യത്തെ പ്രോസസ്സ് കൊപ്രയാക്കാന്നുള്ളതാണല്ലേ?
അതെ, ആ നാളികേരം പൊട്ടിച്ചു കൊണ്ടുവന്നാൽ അതിനെ നമ്മൾ ഡ്രൈ ചെയ്ത് കൊപ്രയാക്കുന്നതാണ്.
ആ, കൊപ്രയാക്കണം. അതെങ്ങനെയാണ് നോക്കാം നമുക്ക്.
നമ്മൾ ആ ഡ്രയറിലാണ് ചെയ്യുന്നത്, കാണാം.
ഡ്രയറിലാണ്, ഇതാണല്ലേ?
അതെ
ഡ്രയറിലാണ് ഇവിടെ നമ്മൾ നാളികേരം ഉണക്കിയെടുക്കുന്നത്. നമ്മൾ പുറത്ത് വെച്ചിട്ടോ വെയിലത്ത് വെച്ചിട്ടോ ഒന്നല്ല, നല്ല ശുദ്ധമായിട്ട് ഡ്രയറിൽ വെച്ചിട്ടാണ് ഡ്രൈ ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ copra ഇവരിവിടെ പുറത്തുനിന്ന് ഇവിടുന്ന് എടുക്കാറില്ല, നമ്മൾ ലോക്കലായിട്ട് കളക്ട് ചെയ്തിട്ടുള്ള നാളികേരാണ് ഉണക്കി കൊപ്രയാക്കുന്നത്. അതുപോലെ തന്നെ അത്രയും വിശ്വസിച്ച് നമുക്ക് ഇവിടുന്ന് എണ്ണ മേടിക്കുക എന്നുള്ളതാണ്. ഇതാണ് നമ്മുടെ Dryer വരുന്നത്.
അതെ.
ആ നോക്കാം നമുക്ക്. അതിൽ copra ഇരിക്കുകയാണ് അല്ലേ?
ഇതിപ്പോൾ ഇന്ന് ആട്ടാനുള്ള കൊപ്രയാണ് ഇന്ന് ആട്ടാനുള്ളത്.
ഇതിപ്പോ ഇന്നാട്ടാണല്ലോ അല്ലേ?
മിനിയാന്ന് കയറ്റിയതാണത്.
ഇത് ഈ കട്ട് ചെയ്ത് നമ്മൾ മാനുവലി ചെയ്തതാണോ?
ഇത് നമ്മൾ മാനുവലിയാണ് ചെയ്യാറ്.
ആ ഓ, വേറെ മെഷീന് കാര്യങ്ങളൊന്നുമല്ല അല്ലേ?
മെഷീൻ കട്ടിങ് ഇല്ല, ഇല്ല, മെഷീൻ കട്ടിങ് ഒന്നുമില്ല, എല്ലാം മാനുവലി തന്നെയാണ്.
കത്തി കൊണ്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്, മാനുവലി കട്ട് ചെയ്തിട്ടുള്ളതാണ്.
അതെ അതെ. ഇത് ഇന്ന് ചെയ്യാനുള്ള നാളികേരത്തിൽ നിന്ന് എടുക്കാനുള്ള പരുവമായിട്ടുണ്ട് ഇത്.
ഇതിന് ആ copra വിടണമല്ലോ അല്ലേ?
അതെ, ഇനി ഇത് എടുത്ത് ഇനി ഒരു 12 മണിക്കൂറോളം വെക്കാനുണ്ട്.
അപ്പോഴാണ് ഫുൾ ഉണക്കത്തിക്കത്തല്ലേ
അതെ അതെ, ഇതെല്ലാം നമ്മൾ ഇവിടെ മാനുവലി നമ്മൾ ചെയ്യുന്നത് തന്നെയാണ്.
ചെയ്യുന്നതാണല്ലേ? ഓ
ഇതിലിപ്പോൾ ഏകദേശം നമ്മൾക്കൊരു 400 നാളികേരം രണ്ടിലും കൂടെ അറ്റ് എ ടൈം വയ്ക്കാം, At A time വയ്ക്കാം.
ഫുള്ള് ഒരേ സമയം വെക്കാം അല്ലേ?
അതുപോലെ ചെറിയ നാളികേരമൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 500 എണ്ണം വരെ നമ്മൾക്ക് 500 എണ്ണം വരെ അറ്റ് എ ടൈം.
500 എണ്ണം വരെ അല്ലേ? അത് 500 മുറിയാണോ അതോ 500 നാളികേരാണോ?
500 നാളികേരം, അതായത് 1000 മുറി.
1000 മുറി വരും അല്ലേ?
അതെ,
1000 മുറി ഒരേ സമയം വെക്കാൻ പറ്റുന്ന ഒരു മെഷീനാണ്. ഒരു 20 തട്ടിന്റെ മെഷീനാണ് ചേട്ടോട് എടുത്തിരിക്കുന്നത്. ഈ ട്രേസ് നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരുന്നത്, നിങ്ങൾക്ക് കാണാം. ക്വാളിറ്റിയിലെ സ്റ്റെയിൻലെസ് സ്റ്റീൽ മെഷീനിലാണ് നമ്മൾ നാളികേരം വരെ ഇവിടെ ഡ്രൈ ചെയ്തെടുക്കുന്നത്.
സ്റ്റെയിൻലെസ്. നമ്മൾ ഇതിൽ തന്നെ നാളികേരത്തിന് പുറമെ മുളക്, മല്ലി എല്ലാം ഇതിൽ ഉണക്കാറുണ്ട്.
എല്ലാം ഇതിൽ തന്നെ ഉണക്കുന്നത് അല്ലേ? നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്രേസ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവിധ സാധനങ്ങളും നമുക്ക് ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ പച്ചക്കറികളായാലും പഴങ്ങളായാലും മുളക്, മല്ലി, അതുപോലെ തന്നെ നാളികേരം, അങ്ങനെ എന്ത് സാധനവും നമുക്ക് മെഷീനിൽ വെച്ച് നല്ല ക്വാളിറ്റിയിൽ ഡ്രൈ ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നുള്ളതാണ്. ചേട്ടൻ ഇവിടെ കൊപ്രയാണ് ഇപ്പൊ ഉണക്കുന്നത്.
അതെ, അതിപ്പോൾ ആട്ടാനുള്ള, അതെ, ആട്ടാനുള്ള പരുവമായിട്ടുണ്ട്.
ഇതിപ്പോ ആട്ടാണുള്ളത് അല്ലേ? ഇതിപ്പോ ആട്ടാനുള്ളതാണ്. അതുപോലെ തന്നെ ഇത്
ഇതൊരു പാർട്ടിയുടെയാണ്, പാതി പോർഷൻ കസ്റ്റമർ കൊണ്ടുവന്നതാണ്.
ഇത് കസ്റ്റമറുടെ ആണല്ലേ? ആ ഓക്കെ,
പിന്നെ ബാക്കി താഴോട്ടുള്ളത് നമ്മളുടെ.
നമ്മുടേതല്ലേ? ഓ, അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് കസ്റ്റമർ കൊടുന്നാലും നമ്മൾ ഉണക്കി ആട്ടി കൊടുക്കുന്നല്ലേ?
അപ്പോൾ ബാക്കി വന്ന ട്രെയിൽ അതെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓ, അപ്പൊ ഇതിലിപ്പോൾ ഇരിക്കുന്നതിൽ കുറച്ച് ഭാഗം കസ്റ്റമേഴ്സിന്റെ ആണ്. അപ്പൊ അത് കസ്റ്റമേഴ്സ് അവരുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമുക്ക് ഉണക്കി ആട്ടി കൊടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ ചേട്ടൻ ഇപ്പൊ ഇന്ന് ആട്ടാനായിട്ട് copra എടുത്ത് വെച്ചേക്കാണ്.
അതെ,
അപ്പൊ നമുക്ക് ഇതിപ്പോ ലൈവായിട്ട് ആട്ടി കാണിക്കാൻ പറ്റുമോ?
ആ തീർച്ചയായും. എന്തായാലും നമ്മൾ ആട്ടാൻ പോകുന്നതാണ്, ആട്ടാൻ പോകുന്നതാണ്.
ആട്ടാൻ പോകുന്നതാണ് അല്ലേ? അതുപോലെ തന്നെ ചേട്ടാ, ഇതിപ്പോ നമുക്കിപ്പോ ഏതെങ്കിലും മില്ല് നടത്തുന്നവർ കാണുന്നവരോ അല്ലെങ്കിൽ മില്ല് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടാവും.
ആ അതെ.
അപ്പൊ അവർക്ക് ഇപ്പൊ ഈ മെഷീൻ എടുക്കുന്നതുകൊണ്ട് എന്താ ഗുണം ഉണ്ടാവുക?
ഇത് ശരിക്കും നമ്മൾക്ക് യൂസ്ഫുൾ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ നാളികേരം ഉണക്കുകയാണെങ്കിൽ, നമ്മളിപ്പോൾ വീട്ടിൽ ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാഴ്ചയെങ്കിലും നമ്മളിതിന് പുറകെ നടക്കണം.
നാളികേരം ഉണങ്ങി കിട്ടാൻ മാത്രം
നാളെ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഒരാഴ്ച പണിയുണ്ട്. നമ്മൾ രാവിലെ ഇടണം, വൈകിട്ട് മാറ്റണം, അങ്ങനെയെല്ലാം ചെയ്യണം. ഇതാകുമ്പോൾ നമ്മൾക്ക് 2 ദിവസത്തിൽ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റന്നാളത്തേക്ക് എണ്ണ ആട്ടാനുള്ള പരുവായി കിട്ടും, ആട്ടി കൊടുക്കാം.
ഉണങ്ങി കിട്ടും അല്ലേ?
അതൊന്ന്. പിന്നെ ഈ പറഞ്ഞ പോലെ പുറത്ത് നമ്മൾ വെക്കുന്ന സമയത്ത് പൊടിയും ഡസ്റ്റ് എല്ലാം വരുന്നു.
കാര്യങ്ങളൊക്കെ വരും അല്ലേ?
അപ്പോൾ ഇതിലാകുമ്പോൾ ആ പ്രശ്നമില്ല, നമ്മൾക്ക് കവേർഡാണ്.
ഫുള്ള് കവേർഡാണ്,
അപ്പോൾ ആ ഒരു പ്രശ്നമില്ല. പിന്നെ നമ്മൾക്ക് പറഞ്ഞ എല്ലാം ചെയ്യാം. നാളികേരത്തിന് പുറമെ ഞാൻ പറഞ്ഞില്ല, മല്ലി, മുളക്, അങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാം.
എല്ലാം ചെയ്യാം, multipurpose ആണ്.
multipurpose ആണ്.
അപ്പൊ നിങ്ങളൊരു ഓയിൽ മില്ലോ അല്ലെങ്കിൽ ഫ്ലവർ മില്ലോ എന്ത് മില്ല് നടത്തുന്നവരോ അല്ലെങ്കിൽ വീട്ടിലേക്ക് ആവശ്യത്തിനോ അങ്ങനെ പല ആവശ്യങ്ങൾക്കും നമ്മുടെ ഈ dryer ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പൊ ഫ്ലവർ മില്ലിലേക്കാണെങ്കിൽ മുളക്, മല്ലി സംഭവങ്ങളൊക്കെ ഉണക്കാനായിട്ട് നമ്മുടെ മെഷീൻ ഉപയോഗിക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും dryer വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിന്റെയാണ് നമ്മുടെ dryer വരുന്നത്. ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അവർ നിങ്ങൾക്ക് എന്താവശ്യമാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് എത്ര വലുപ്പമുള്ളതാണോ അല്ലെങ്കിൽ എന്ത് സംഭവം ഉണക്കാനാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി നൽകുന്നുള്ളതാണ്. അത് എവിടെയാണെങ്കിലും അവർ ഡെലിവറി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇപ്പൊ ഡ്രയറുകളെ പറ്റിയിട്ട് എന്ത് കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ നമുക്കിനി നേരെ നമ്മുടെ copra ആട്ടി നല്ല ശുദ്ധമായിട്ടുള്ള ചക്കിലെ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് നമുക്ക് നോക്കാന്നുള്ളതാണ്. അപ്പൊ നമ്മളിത് അടുത്ത ലോഡ് ഇട്ട് കൊടുക്കാൻ പോവാണ് ചേട്ടാ.
ആ
അപ്പൊ നമ്മളിപ്പോ എത്ര കിലോ ഇട്ട് കൊടുത്തു മൊത്തം?
ഇതിലിപ്പോൾ 10 കിലോ ഉണ്ടാവും.
10 കിലോ ഇട്ട് കൊടുത്തു.
അതെ,
എത്ര കിലോ കൊള്ളു നമുക്ക് ഒരേ സമയം
15 കിലോ വരെ നമുക്ക് കപ്പാസിറ്റി.
കപ്പാസിറ്റി അല്ലേ?
അതെ,
നമുക്കിപ്പോ ഈ 15 കിലോ ആട്ടി എണ്ണയായിട്ട് വരണമെങ്കിൽ എത്ര സമയം എടുക്കും?
ഒരു മാക്സിമം 45 മിനിറ്റ്. നല്ല കൊപ്രയാണെങ്കിൽ ഒരു 48 45 മിനിറ്റ്.
45 മിനിറ്റ്
നല്ല ചില ഒരു copra മോശം കൊപ്രയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1 അവറൊക്കെ ആകും.
ആവുന്നല്ലേ?
അതെ,
ഓ, നമ്മൾ ഈ എക്സ്പെല്ലർ പോലെ ഇട്ട വഴിക്ക് എണ്ണ വരില്ല അല്ലേ?
ഇട്ട വഴിക്ക് എണ്ണ അതിൽ അങ്ങനെ പെട്ടെന്ന് വരില്ല.
നമ്മളിപ്പോ ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ആയി, എന്നിട്ടാണ് ഇതിപ്പോ ഒരു 5 മിനിറ്റ് ആയപ്പോഴാണ് എണ്ണ വന്ന് തുടങ്ങിയത് അല്ലേ?
അതെ, ആ എണ്ണ വന്നു തുടങ്ങിയത്. അതെ,
നമുക്കിവിടെ കാണാം, അടിയിൽ വരുന്നത് കാണാം. നമ്മൾ ഇട്ടിട്ട് 5 മിനിറ്റ് ശേഷമാണ് ഇപ്പൊ എണ്ണ വന്ന് തുടങ്ങിയിട്ടുള്ളത്. നമ്മുടെ ഇപ്പൊ ഈ മാവൊക്കെ അരയ്ക്കുന്ന ഒരു സെറ്റപ്പ് അല്ലേ?
മാവൊക്കെ അരയ്ക്കുന്ന സെറ്റപ്പ്. അതെ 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 അതെ
അരഞ്ഞു വന്നാലാണ് എണ്ണ മറ്റേ വന്ന് തുടങ്ങുള്ളത് അല്ലേ? ആ ഒരു സെറ്റപ്പാണ് നമ്മുടെ ട്രഡീഷണൽ ആയിട്ടുള്ള സെറ്റപ്പ് എന്ന് പറയാൻ വേണമെങ്കിൽ.
അതെ. നമ്മൾ എക്സ്പെല്ലർ ഒന്നൊന്നും അറിയണ്ട, നമ്മൾ ഇട്ട് കൊടുത്താൽ മതി.
ആ
ഇതാകുമ്പോൾ നമ്മൾ മാനുവലി കുറച്ച് കാര്യങ്ങൾ കൂടെ ഒന്ന് ചെയ്യണം.
മാനുവലി കുറച്ച് കാര്യങ്ങൾ ചെയ്യേണ്ടി വരും അല്ലേ? ചെയ്യേണ്ടി വരും. നമുക്കിവിടെ കാണാം ചേട്ടൻ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കിവിടെ കാണാം.
പിന്നെ ഇതുപോലെ ഇതിൽ വരുന്ന വേസ്റ്റ് പിണ്ണാക്കുണ്ടല്ലോ, കേക്കൊക്കെ നമ്മൾ മാനുവലി തന്നെ എടുത്ത് മാറ്റണം.
ആ എടുത്ത് മാറ്റണം അല്ലേ?
എക്സ്പെല്ലറിലെ പോലെ ഓട്ടോമാറ്റിക് പുറത്ത് വരില്ലേ, നമ്മൾ എടുത്ത് മാനുവലി തന്നെ ചെയ്യണം അത്.
പുറത്ത് വരില്ല. ഇതിങ്ങനെ നമ്മൾ വെറുതെ ഇട്ട് കൊടുത്താൽ മാത്രം പോരാ, ചെറിയ മാനുവലി നമ്മളിങ്ങനെ ഇത് ഇളക്കി കൊടുക്കൽ കൂടി വേണം.
അതെ
എന്നാലാണ് ഇത് മൊത്തം നല്ല ഒരു നരഞ്ഞ് വരുള്ളൂ അല്ലേ?
അതെ,
അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പിടിച്ച് കട്ട പിടിച്ച് നിൽക്കുമായിരിക്കും അല്ലേ?
അത്രേ. ചിലപ്പോൾ അത് നമ്മൾ ഇളക്കി കൊടുത്തില്ലെങ്കിൽ സ്പില്ലായി പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്.
അടിയിൽ എണ്ണ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഇവിടെ വരുന്നത് കാണാം. ഒരു മായോ കാര്യങ്ങളോ ഇല്ലാതെ നമ്മൾ നല്ല നാളികേരം എടുത്ത് നമ്മുടെ ഡ്രയറിൽ വെച്ച് ഉണക്കി മരച്ചക്കിൽ വെച്ച് ആട്ടിയെടുത്തിട്ടുള്ള എണ്ണയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും ശുദ്ധമായിട്ടുള്ള എണ്ണ നമുക്കിനി നമ്മുടെ കടകളിൽ നിന്ന് കാര്യങ്ങളൊന്നും കിട്ടുമെന്ന് സംശയമാണ്. അത്രയും ശുദ്ധമായിട്ടുള്ള എണ്ണയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങളിപ്പോൾ മരച്ചക്കിൽ ആട്ടി എടുത്തിട്ടുള്ള വെളിച്ചെണ്ണ വരുന്നത് നിങ്ങൾ കണ്ടു. ആ വെളിച്ചെണ്ണ ഒരാഴ്ചയോളം ഇരുന്ന് ഊറി കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫോമിലേക്ക് എത്തുക. ഇത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾക്ക് കാണാം, നമ്മളിപ്പോ ആട്ടി വെളിച്ചെണ്ണ ഒരാഴ്ച ഇരുന്നതിന് ശേഷമാണ് ഈ ഒരു ഫോമിലേക്ക് എത്തുക. അപ്പൊ ഇത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ, അപ്പൊ ഇതുമ്പോ തന്നെ എഴുതിയിട്ടുണ്ട് മരച്ചക്കലാട്ടി ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ.
അതെ അതെ,
ഈ പേരിനോട് അത്രയും നീതി പുലർത്തുന്നല്ലേ?
തീർച്ചയായും 110% എന്ന് പറയാം.
100% അല്ലേ?
110%.
വിശ്വസിച്ച് മേടിക്കാതല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഇത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിലേ ഇവിടെ വന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
ആ തീർച്ചയായും. ഇത് പാലക്കാട് ജില്ല, നെന്മാറ.
ആ Nenmara.
Nenmara, അതായത് ഇത് നെല്ലിയാമ്പതി റോഡാണ്.
ആ
നെല്ലിയാമ്പതി റോഡാണ്. നെന്മാറ ടൗൺ തൃശ്ശൂർ ഭാഗത്തുനിന്ന് വരുന്ന സമയത്ത് നെന്മാറ ബസ് സ്റ്റാൻഡിന് 1 കിലോമീറ്റർ മുന്നേ, അതായത് നെന്മാറ NSS കോളേജിനും നെന്മാറ ബസ് സ്റ്റാൻഡിനും കറക്റ്റ് ഇടയിൽ വരുന്നു.
ഇടയിലെ വരും അല്ലേ?
ഈ സ്ഥലത്തിൻ്റെ പ്രോപ്പർ പേര് അയിനമ്പാടം.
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 അതേപോലെ തന്നെ നമ്മളിപ്പോ ഈ വീഡിയോ കാണുന്നവർക്ക് കൊറിയർ ചെയ്ത് കൊടുക്കാൻ സൗകര്യം ഉണ്ടാവും,
തീർച്ചയായും ഒരു മിനിമം ക്വാണ്ടിറ്റി നമ്മളത് കൊറിയർ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ടല്ലേ? അപ്പൊ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് വേണമെന്നുണ്ടെങ്കിലും ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ഇതിന്റെ പ്രൊഡക്റ്റിന്റെ പേര് വരുന്നത്, ബ്രാൻഡിങ് എന്താണ് പേര് വരുന്നത്?
എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് fresh made oil and food grain products എന്നാണ്.
Fresh made oil and food grain products അല്ലേ?
Oil and food grain products. അതെ.
ഇതാണ് നമ്മുടെ ബ്രാൻഡിങ്ങിന്റെ പേര് വരുന്നത്. അപ്പൊ ഇത്രയും ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനത്തിനെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് നാളികേരോ മുളകോ മല്ലിയോ എന്ത് സംഭവം ഉണക്കണമെന്നുണ്ടെങ്കിലും ഡ്രയറുകളെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. Delmark all over India dryer supply ചെയ്യുന്നതാണ്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് dryer എത്തിച്ച് നൽകുന്നുള്ളതാണ്. അതേപോലെ തന്നെ എല്ലാ ഡ്രയറും കസ്റ്റമൈസ് ചെയ്തിട്ടാണ് ഡെൽമാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കസ്റ്റമർക്ക് എന്ത് പ്രോഡക്റ്റ് ഉണക്കാനാണോ, എത്ര കപ്പാസിറ്റി ഉള്ളതാണോ വേണ്ടത്, അതിനനുസരിച്ചിട്ടാണ് ഉണ്ടാക്കി നൽകുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഡ്രയറിനെ പറ്റി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്ത നല്ല വീഡിയോ കാണുന്നവരേക്കും ബൈ.